നമസ്കാരം പൊന്നൻ സാറേ.
നമസ്കാരം. നമസ്കാരം.
സാറിൻ്റെ പിന്നെ മഞ്ചേരിക്കുള്ളൻ ഏത്തവാഴയുടെ ഒരു വീഡിയോ എടുത്തിരുന്നു.
ആ
അതിനൊരുപാട് പേര് സാറിനെ വിളിക്കുന്നുണ്ട്, ഒരുപാട് പിന്നെ സാർ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ
അതുപോലെ തന്നെ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലാണിത്. ആലപ്പുഴ ജില്ല വള്ളികുന്നം എന്ന ദേശത്താണ്.
അതെ
അപ്പം ഞങ്ങളുടെ നാട്ടിൽ കൃഷി ഗ്രാമമാണ്, കർഷകരാണ് ഭൂരിഭാഗവും.
ആ അതെ
അപ്പോൾ സാർ ആദ്യമായിട്ടാണ് ഈ ഗ്രാൻഡ് നയൻ റോബസ്റ്റ വാഴ ഈ വള്ളികുന്നം പ്രദേശത്ത് നടുന്നത്. പിന്നെ ഞങ്ങളുടെ അറിവിൽ മറ്റെങ്ങുമില്ല.
അതെ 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 അതെ.
അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ സാർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് സുന്ദരൻ. ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം പഞ്ചായത്ത്, മാവേലിക്കര താലൂക്കിൽ വള്ളികുന്നം പഞ്ചായത്തിലെ ഒരു ചെറിയൊരു കർഷകനാണ്. എനിക്ക് vazhakrishi, വെറ്റക്കൃഷി, പച്ചക്കറി കൃഷി എല്ലാം ഇങ്ങനെ ഒന്നായി കൂട്ടത്തോടെ കൊണ്ടുവന്ന് ഒന്നായിട്ട് നോക്കി കൊണ്ടുവന്ന ഒരു കൂട്ടത്തിലാണ്. ഞാനിപ്പം ഇത് പ്രത്യേകിച്ച് പറയാൻ കാര്യം, ഞാനിപ്പോൾ ഒരു നൂറ് മൂട് വാഴ ഗ്രാൻഡ് നയൻ, ജി നയൻ എന്ന് പറയും, ഗ്രാൻഡ് നയൻ വാഴയാണ് വെച്ചേക്കുന്നത്, റോബസ്റ്റ് ഇനത്തിൽപ്പെട്ടത്. അത് ഒരു നൂറ് മൂട് വാഴ ഞാൻ പരീക്ഷ പരീക്ഷണ അടിസ്ഥാനത്തിൽ വെച്ചിരിക്കുകയാണ്. ഞാനിത് പ്രത്യേകിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ചെയ്ത് ഇതിൻ്റെ അനുഭവം അറിഞ്ഞിട്ട് വേണം നമുക്ക് താല്പര്യമുള്ള കർഷകരെ ഇതിലേക്ക് ഇറക്കിയിട്ട് അവരെ കൊണ്ടുകൂടെ ചെയ്യിക്കാനും ഒക്കെയുള്ള ഒരു താല്പര്യം ഉള്ളതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിലെ ഒരു നാല് മാസത്തിന് മുന്നേ നമ്മളൊരു മഞ്ചേരിക്കുള്ളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നില്ല നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട്. അതായത് എൻ്റെ അറിവൊക്കെ പരമാവധി ഞാനകത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഞാനിതുപോലെ ഒരു നൂറ് മൂട് പിന്നെ ഗ്രാൻഡ് നയൻ, അതായത് റോബസ്റ്റ് ഇനത്തിൽപ്പെട്ട ഗ്രാൻഡ് നയൻ വാഴ വെക്കുന്നുണ്ട്. ആ വെക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോടെ നമ്മളെ കർഷകർക്ക് കൊടുക്കണമെന്നൊരു അഭിപ്രായം അന്ന് അന്ന് പറഞ്ഞിരുന്നല്ലോ ഞാൻ. അപ്പോൾ അതും പ്രകാരം ഇപ്പം നമ്മൾ ഞാൻ നമ്മുടെ ആ ഈ ഗ്രാൻഡ് നയൻ വാഴയ്ക്കകത്താണ് നിൽക്കുന്നത്. ഇതിപ്പം മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. മൂന്ന് മാസം പ്രായമായ ഗ്രാൻഡ് നയൻ്റെ വാഴ വാഴയാണിത്. ഗ്രാൻഡ് നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരുപ്പെട്ട കർഷകർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരിക്കും. ഞാനും ആ മഞ്ചേരിക്കുള്ളൻ ചെയ്ത മാതിരി തന്നെ ഒരു പരീക്ഷണം പോലെ ഇപ്പോൾ ഒരു നൂറ് തൈ ഞാനിതുപോലെ വാങ്ങിച്ച് വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മഞ്ചേരിക്കുള്ളൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെയിം റോബസ്റ്റ് തന്നെ, പക്ഷേ ഇതിൻ്റെ ഒരു കൊലയുടെ കൊലച്ച് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പരിചരണവും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതിന് മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ നമുക്ക് ഒരു മൂട് വാഴയിൽ ഒരു കൊല ഒരു കൊല നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ വിപണി സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരത്തിൽ എത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ നമ്മ ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ വെച്ച് കിട്ടണം നമുക്ക്. അതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു വിലയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇത് സാധാരണ ഗൾഫിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഗൾഫ് ഗൾഫ് നാടുകളിലൊക്കെ പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറിൽ ഫിലിപ്പൈൻസിൽ നിന്നും അതുപോലെ വെളി രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് അവർ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് അവിടെ ഇങ്ങനെ വെച്ച് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ആ ഒരു ഐറ്റംസാണ് ഈ സംഭവം. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം ഈ ഗ്രാൻഡ് നയനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഏത്തവാഴ കൃഷി ചെയ്യുന്നത് പോലൊക്കെ തന്നെയുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന് മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇത് കന്നല്ല ഞാൻ വാങ്ങിച്ചിട്ടേക്കുന്നത്, ടിഷ്യൂ കൾച്ചറാണ്. അപ്പോൾ അത് നമ്മൾ വിത്ത് വാങ്ങിച്ചു കൊണ്ടുവന്ന് തൈ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് നൂറ് മൂടി ഞാനിത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്ത് വെച്ച്. അപ്പോൾ ഇത് നമ്മുടെ കർഷകർക്ക്, നമ്മുടെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെ കൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത്. ചെയ്തു കഴിഞ്ഞാൽ നല്ല പ്രയോജനവും ലാഭകരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു കൃഷിയാണിത്. ഇതിൻ്റെ പ്രത്യേകത, വേറൊരു മറ്റൊരു പ്രത്യേകത, എനിക്ക് എൻ്റെ ഒരു അനുഭവം, ഞാനൊരു രണ്ട് വർഷം മുന്നേ ഒരു മൂട് ഇതുപോലെ ഗ്രാൻഡ് നയൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നോക്കിയായിരുന്നു. അത് ആദ്യം എനിക്ക് കിട്ടിയ ഒരു മുപ്പത് കിലോളം ഉണ്ടായിരുന്നു എൻ്റെ കൊല. ആദ്യത്തെ ട്രിപ്പ് എനിക്ക് ഒരു വാഴക്കൊല കിട്ടി. പക്ഷേ അത് അതിനുശേഷം രണ്ട്, ഇപ്പം ഞാൻ അഞ്ച് കൊല ആ ഒരു മൂട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ അഞ്ച് വാഴക്കൊലയും എനിക്ക് ഏതാണ്ട് മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ വെച്ചുള്ള വാഴക്കൊലയാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ വീണ്ടും അത് അടുത്ത രണ്ട് വിത്തോളം ഞാൻ വീണ്ടും അതിനകത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാനത് പ്രത്യേകിച്ച് പറയാൻ കാര്യം, ആദ്യം നമ്മൾ വെക്കുന്ന ഒരു മൂട് വാഴയ്ക്കകത്ത് നമുക്കൊരു കൊല കിട്ടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ഏത്തവാഴയുടെ ഒന്നും കൂട്ടില്ല തന്നെ വലിയ പ്രചരണം പരിചരണം നമുക്ക് മറ്റേ ഏത്തവാഴയുടെ കൂട്ട് നമുക്ക് ഈ ഒരു റോബസ്റ്റ ഇനത്തിൽപ്പെട്ട വാഴയ്ക്ക് ആവശ്യമില്ല. അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പം ആ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കർഷകർക്കുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യത്തെ ഒരു ട്രിപ്പ് ഒരു കൊല, പിന്നെ രണ്ടാമത് രണ്ട് വിത്ത് നിർത്തുക, രണ്ട് വിത്ത് നിർത്തിയിട്ട് രണ്ട് കൊല, അങ്ങനെ ഒരു ഇപ്പം എൻ്റെ അനുഭവത്തിൽ അഞ്ച് അഞ്ച് കൊല ഞാനൊരു മൂട്ട എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് കിലോ വെച്ച് കൂട്ടിക്കും, നൂറ്റി ഇരുപത്തഞ്ച് കിലോയോളം നമുക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. അത് പോയേക്കുന്ന എല്ലാം ഇരുപത്തഞ്ച് രൂപ. ആദ്യത്തെ ഒരു കൊല പോയത് മുപ്പത് രൂപ വിലയ്ക്കാണ് പിന്നെ പോ കിലോയ്ക്ക്. ആ അതിന് ശേഷം വന്നേക്കുന്നത് ഇന്നലെ മിനഞ്ഞന്നൊരു കൊല ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്നിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് ഇരുപത്തി രണ്ട് രൂപ വിലയ്ക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എങ്ങനായാലും നമുക്കൊരു ഏത്തക്കുല ഏത്തവാഴ കൃഷി ചെയ്യുന്നതിനെക്കാട്ടിൽ പ്രയോജനം ഉള്ളതായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ദൈവം അനുഗ്രഹിച്ച് മറ്റു ദോഷങ്ങളൊന്നും വരുത്തിയില്ലെങ്കിൽ ഇത് തന്നെ കുറേ കൂടെ ഡെവലപ്പാക്കി എടുക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിപണി സാധ്യതയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇതിനകത്തുള്ള ഒരു വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ നാട്ടിൻപുറത്ത് എല്ലാവർക്കും എല്ലാവർക്കും ഇത് റോബസ്റ്റ അല്ലേ, ഇതിന് പത്ത് രൂപ അല്ലേ പതിനഞ്ച് രൂപ വില കിട്ടത്തുള്ളൂ. ഇതിനൊക്കെ നമ്മുടെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറേ സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ട് അവർ നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മാന്യമായിട്ടുള്ള മാർക്കറ്റ് വില അറിഞ്ഞിട്ട് കൊടുത്ത് കാശ് വാങ്ങിച്ച് കർഷകൻ്റെ കയ്യിലെത്തിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ചെയ്തായിരുന്നു നല്ലതായിരുന്നു. ഇവിടെ നമ്മളെയൊക്കെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. കുറേ ആരും ഹെൽപ്പ് ചെയ്യാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലത്ത് ഭാഗത്തു നിന്ന് നമുക്ക് ഹെൽപ്പ് വളരെ കുറവാണ്. ആരും ആരെങ്കിലും ഒന്ന് വരാനോ കാണാനോ എങ്ങനെയുണ്ട് കൃഷി എന്ന് ചോദിക്കാൻ, എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം ചോദിക്കാൻ പോലും ആരും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് സെയിം നമ്മൾ മറ്റുള്ള വാഴകൾക്ക് ചെയ്യുന്ന പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ അതുപോലെ ജൈവവളമായിട്ട് കോഴിവളമോ അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് നടുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഏത്തവാഴയ്ക്ക് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ നമ്മളതിന് യൂറിയയും പൊട്ടാഷ്യം കൊടുക്കുക. പിന്നെ ബോറോണ് അല്ലെങ്കിൽ അയർ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കൊടുത്തിട്ടാണ് നമ്മളിത് ഡെവലപ്പാക്കി എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതായിട്ടൊരു മൂന്ന് മാസം പ്രായമായിട്ടുള്ള വാഴയാണ്. അപ്പോൾ നമുക്ക് അറിയാം ഏറെക്കുറെ ഇതിൻ്റെ ആ ഒരു ആരോഗ്യം കാണുമ്പോൾ. ഏഴ് മാസമൊക്കെ ആവും ഇത് കുടയാവും. ഇനി ഒരു നാല് മാസമൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടേ നമുക്കിത് കൊല വരികയുള്ളൂ. അതുപോലെ തന്നെ അസുഖങ്ങളായാലും കാര്യങ്ങളായാലും മറ്റുള്ള വാഴകൾക്ക് വരുന്ന രീതിയിൽ തന്നെ ഉള്ള അസുഖങ്ങളെ വരത്തുള്ളൂ. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ഇലകരിച്ചിൽ, ഇലകരി എന്ന് പറയുന്നത് ഫംഗസ് ബാധയാണ്. പിന്നെ നമസ്കാരം നമസ്കാരം.
നമസ്കാരം മനോജ് സാറേ. ഇപ്പം നമ്മുടെ നാട്ടിലെങ്ങും അധികത്തില്ല ഗ്രാൻഡ് നയൻ ഈ വാഴ ഇനം. ഇതിന് ആൾക്കാർ പൊതുവെ ഒരു ധാരണ, ശരിയോ തെറ്റോ എന്നറിയില്ല, ഇത് പഴുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അടർന്നു വീഴും, അതുപോലെ മറ്റ് ഏത്തവാഴ പോലെ പഴുത്തു കഴിഞ്ഞാൽ കൂടുതൽ അതിൻ്റെ ആ എന്താ പഴം ആ കുലയിൽ നിൽക്കത്തില്ല, പെട്ടെന്ന് അടർന്നു വീഴും. അങ്ങനെ എന്തെങ്കിലും പ്ര- പ്രശ്നങ്ങൾ ഈ കുലയ്ക്കുണ്ടോ?
ഇതിൻ്റെ സാധാരണ റോബസ്റ്റ മാതിരി തന്നെയെങ്കിലും മറ്റ് സാധാരണ റോബസ്റ്റ വാഴപ്പഴം പോലെ ഇതിരുന്ന് വീഴത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സൈഡെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇത് വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പടല കട്ട് ചെയ്തിട്ട് റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് റെഡിയാക്കി. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ വാഴപ്പഴത്തിന് ഇത് സാധാരണ നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ അതേ മഞ്ഞ കളറായിരിക്കും ഇതിൻ്റെ പഴമായി കഴിയും. കാരണം നമ്മുടെ പഴയ നാടൻ റോ റോബസ്റ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പച്ച കളറായിട്ട് തന്നെ ഇരിക്കും പഴുത്ത് കഴിയും. പക്ഷേ ഇത് ഇതിൻ്റെ കായെന്ന് പറഞ്ഞാൽ പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറിലായിരിക്കും വരുന്നത്. ഇതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇതിന് മറ്റേ നമ്മുടെ സാധാരണ പഴത്തിനെക്കാട്ടി നല്ല ടേസ്റ്റാണെന്നുള്ളതാണ് നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇത് കൂടുതലും വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റ് പിന്നെ ഗൾഫ് കൺട്രിയിലോട്ടൊക്കെയാണ് പോകുന്നത്. ബൾക്കായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എക്സ്പോർട്ട് ചെയ്യാനോ അതിന് പുറകെയൊക്കെ ഉള്ള ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് വളരെ ഏറെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. കാര്യം ഞാനും ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതിന് ഇതിൻ്റെ റിസൾട്ടൊക്കെ എങ്ങനെ വരുന്നു എന്ന് നോക്കാം. ശേഷം
അപ്പോൾ ഈ ടിഷ്യൂ കൾച്ചർ തൈ ആണല്ലോ നട്ടിരിക്കുന്നത്.
അതെ,
ഈ തൈ കൊണ്ടുവരുമ്പം നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അതിൻ്റെ കീടനിയന്ത്രണത്തിനോ വല്ലതും തുടക്കത്തിൽ ചെയ്യേണ്ടതുണ്ടോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഞാനിപ്പോൾ ചെയ്തേക്കെന്ന് പറയുമ്പോൾ അത് കവറിനകത്ത് ടിഷ്യൂ കൾച്ചർ നമ്മൾ ചെറിയ പാക്കറ്റിനകത്തായിരുന്നു, കുഞ്ഞ് തൈയായിരിക്കും, വെറും ഇത് ഈ പക്കമൊക്കെ കാണത്തുള്ളൂ തൈക്ക്. അത് കൊണ്ടുവന്നിട്ട് നമ്മൾ കവർ നടുന്ന സമയത്ത് പൊട്ടിച്ചിട്ട് സ്യൂഡോമോണസിനകത്ത് ഒരു പത്ത് മിനിറ്റ് സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിലൊരു പത്ത് മിനിറ്റ് മുക്കി വെച്ചിട്ടായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ അതിനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിന് ഇതുവരെ നമ്മൾ ചെയ്തില്ല. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് എൻ്റെ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. തന്നെയല്ല, ഞാനും മറ്റ് പലരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം മറ്റ് പ്രത്യേകതയായിട്ടൊന്നും കാണുന്നില്ല. ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാന്നുള്ളത്.
ആ പിന്നെ ഇതിൻ്റെ വളർച്ചാ ഘട്ടങ്ങൾ എങ്ങനെയാ?
ചേട്ടാ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ മൂന്ന് മാസം പ്രായമായ വാഴയാണിത്. യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ വളരെ മെച്ചത്തിൽ വരണമെന്നായിരുന്നു. ഇത് വെച്ചതിന് ശേഷം ഒരു മൂന്ന് ട്രിപ്പ് പന്നി വന്ന് കുത്തിയെടുത്ത് കളഞ്ഞു. കുഞ്ഞു വിത്തല്ലേ വരുന്നത്. അപ്പോൾ അത് വന്ന് മൂക്കൊണ്ട് തോണ്ടിയെടുത്ത് വെളി കളഞ്ഞ് വീണ്ടും നമ്മളെടുത്ത് വെച്ച് അങ്ങനെ ഒരു പരിവാക്കി ഈ കണ്ടീഷനാക്കി വെച്ചേക്കുക. ഇനി അങ്ങോട്ട് വലുതായിട്ട് ശല്യം വരുമെന്ന് തോന്നുന്നില്ല വന്നത്. അപ്പം അത് കൊണ്ടുവന്ന് വെച്ച്. പക്ഷേ ഇതിൻ്റെ വളർച്ച ഭയങ്കര ദ്രുതഗതിയിലാണ് ഇതിൻ്റെ വളർച്ച പെട്ടെന്നാണ് കയറി വരുന്നത്.
ആ ആ പെട്ടെന്ന് വളർന്നു വരും അല്ലേ?
കുഞ്ഞ് കൊണ്ടുവരുമ്പോൾ തയ്യായിരിക്കും, പക്ഷേ ഇവർക്ക് വളവ് കിട്ടി അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കി നിൽക്കുന്ന നിൽക്കുന്ന നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ കയറി വരുന്നതായിട്ട് നമുക്ക് തോന്നും. അതായത് മൂന്ന് വർഷം, സാധാരണ മറ്റേത് വാഴയ്ക്കായാലും ഒരു മൂന്ന് മാസം കൊണ്ട് ഇത്രയും ഒരു വളർച്ച വരത്തില്ല. അത് ഈ ഒരു ടിഷ്യൂ കൾച്ചർ ഐറ്റംസിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഈ ടിഷ്യൂ കൾച്ചർ വാഴ ഇനങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്, മറ്റ് വാഴകൾക്ക് ബാധിക്കുന്ന പല രോഗങ്ങളും ഇതിന് വരുന്നില്ലെന്ന് പറഞ്ഞത് സത്യമാണ്.
ആ സത്യം എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ എൻ്റെ അറിവെന്ന് പറഞ്ഞാൽ ലാബിലാണ്. അതായത് വലിയ വലിയ ലാബുകളിലാണിത് സെറ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഇതുണ്ടല്ലോ, പൂവിനകത്തുനിന്ന് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഇലയിൽ നിന്ന് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ വിത്തിൽ നിന്ന് ഇതിൻ്റെ കോശങ്ങൾ കട്ട് ചെയ്യുക. അതാണ് എൻ്റെ ഒരു അറിവാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതാണ് എനിക്ക്. പിന്നെ തന്നെയല്ല, നമ്മൾ കുറച്ച് കാര്യങ്ങൾ വീഡിയോ കൊണ്ടുമൊക്കെ ഉള്ള ഇത് എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ പാലായിലുള്ള ഒരു ആളിൻ്റെ അടുത്ത് ഇതുപോലൊരു നൂറ് തൈ വരുത്തിയിട്ട് വെച്ച് ചെയ്യുന്നത്. അപ്പം പ്രതിരോധശേഷിയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, അത് നല്ല ശരിക്കുമുണ്ട്. പൊതുവേ മറ്റുള്ള വാഴയൊക്കെ ഒക്കെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മറ്റുള്ള വാഴയെക്കാട്ടിലൊക്കെ പ്രതിരോധശക്തി കൂടുതലുണ്ട്.
സാറേ, ഈ ഗ്രാൻഡ് നയന് ഇപ്പം വരുന്ന സാധാരണ ഈ രോ ഈ വാഴയ്ക്ക് വരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള പ്രതിവിധി?
സാധാരണ ഇപ്പോൾ ഏത്തവാഴയ്ക്ക് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏത്തവാഴയ്ക്ക് വരുന്ന അത്രയും അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇതിന് ഞാൻ കാണുന്നില്ല. എൻ്റെ അനുഭവത്തിൽ എൻ്റെ അനുഭവത്തിൽ ഇതുവരെ വന്നിട്ടില്ല. സാധാരണ ഏത്തവാഴയ്ക്കാന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂടെങ്കിലും ഈ നാമ്പൂറുകലും മണ്ട അടച്ചു പോകുക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പിണ്ടിപ്പുഴുവിൻ്റെ ഇത് വരുന്നുണ്ട്. പക്ഷേ ഇതിന് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അപ്പം അതിന് പ്രത്യേകിച്ച് പിന്നെ സാധാരണ വാഴയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് വരുന്ന മരുന്നുകളൊക്കെ തന്നെയാണ് നമ്മൾ ഇതിനും ഉപയോഗിക്കുന്നത്. ഒരു മരുന്ന് പ്രയോഗിക്കേണ്ട ഒരു ഒരു ആവശ്യമൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല ഈ ഗ്രാൻഡ് നയനകത്ത്. ഈ ഇപ്പോൾ മൂന്ന് മാസം ആയതേ ഉള്ളൂ, ഈ സമയം വരെ വന്നിട്ടില്ല. ആ ഒരെണ്ണം വെച്ചപ്പോഴും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കെയറിങ് ഞാൻ അതിന് കൊടുത്തിട്ടില്ല. അതിനെ മറിച്ച് ഏത്തവാഴയ്ക്കാണെങ്കിൽ ഏത്തവാഴ കൃഷിക്ക് നമ്മൾ വളരെ ശരിക്കും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിനത്ര ശ്രദ്ധ വേണ്ട. നമ്മൾ എന്ന് വിചാരിച്ച് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നോക്കി കഴിയുമ്പോൾ മറ്റു അസുഖങ്ങളോ കാര്യങ്ങളോ. പിന്നെ ഏതാണ്ട് ഇതിപ്പം നമ്മൾ സാധാരണ ഏത്തവാഴയ്ക്കുള്ളൊരു അസുഖം തന്നെയാണ് ഈ ഇല കരിച്ചിലുണ്ട്. ഇതൊരു ഫംഗസ് ബാധയാണ്. ഇതിന് നമ്മളൊന്നില്ല മാങ്കോസപ്പ് അല്ലെന്നില്ല ടിൽറ്റ്, അത് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കും. അതാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഗ്രാൻഡ് നയനകത്ത് ഞാൻ ഇത് മാത്രമേ കണ്ടുള്ളൂ, ഇങ്ങനൊരു ബുദ്ധിമുട്ട് മാത്രമേ കണ്ടു. ഇന്നും ഇപ്പോൾ രാവിലെ ഇതെല്ലാം റെഡിയാക്കണമെന്ന് വിചാരിച്ച സമയം കിട്ടിയില്ല. അങ്ങനെ അത് ഇതെല്ലാം പ്രത്യേകിച്ച് മറ്റ് അസുഖങ്ങളൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇതുവരെ.
ഇതിന്റെ രാസവള പ്രയോഗങ്ങളോ?
സെയിം നമ്മൾ ഏത്തവാഴയ്ക്ക് ചെയ്യുന്ന പോലെ തന്നെ യൂറിയയും പൊട്ടാഷ്യം തന്നെ കൊടുത്തോണ്ടിരിക്കും. പിന്നെ അയർ അയർ കൊടുക്കണം. അയർ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കാ കാപുഷ്ടിയാകാനും അതറിയാം, അയറിനെക്കുറിച്ച് അറിയാമല്ലോ. അയറെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിലില്ലാത്ത കുറേ സൂക്ഷ്മ മൂലകങ്ങളാണ്. ആ സൂക്ഷ്മ എല്ലാ ഐറ്റംസിനും കിട്ടിയെങ്കിൽ മാത്രമേ ഇവർ എല്ലാ രീതിയിലും ആ വാഴ ആരോഗ്യത്തിനും വരത്തുള്ളൂ, കായ്ക്ക് ആ ഗുണങ്ങൾ മൊത്തം കിട്ടത്തുള്ളൂ.
കായ്ക്ക് നല്ല പുഷ്ടി ഉണ്ടാകത്തുള്ളൂ, കൊലയ്ക്ക് നല്ല തൂക്കം കിട്ടത്തുള്ളൂ. അതെല്ലാം അയറിൻ്റെ ഒരു പ്രത്യേകത.
അയർ എങ്ങനെയാ ചെയ്യേണ്ടത്, ഏത് സമയത്താണ്?
അയർ മൂന്നാം മാസത്തിൽ കൊടുക്കണം. മൂന്നാം മാസത്തിൽ നൂറ് ഗ്രാം, പിന്നെ അഞ്ചാം മാസത്തിൽ നൂറ് ഗ്രാം, അങ്ങനെ ഇരുന്നൂറ് ഗ്രാം ആണ് മൊത്തത്തിൽ നമുക്ക് കൊടുക്കേണ്ടത് അയർ. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർ ഈ ബോറോൺ മാത്രം കൊടുക്കുന്നുണ്ട്. ബോറോൺ എന്ന് പറയുമ്പം അയറിനകത്ത് ഇതെല്ലാം ഉള്ളതാണ്. ബോറോണും പിന്നെ ഇത് നിക്കല്, സിങ്ക്, അയൺ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു മിശ്രിതമാണ് ഈ അയറെന്ന് പറയുന്നത്. അപ്പോൾ അത് അയറിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും ഒരു എന്താ മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങൾ പിന്നെ കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അത് ഓരോന്നിൻ്റെയും കുറവ്. മൈക്രോ ഞാൻ നേരത്തെ ആ ഏത്തവാഴ കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിനകത്ത് നമ്മൾ പറയുന്നുണ്ടായിരുന്നു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവിൽ വരുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഈ മണ്ണ് നാമ്പല മഞ്ഞിക്കുക അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരും. ഇപ്പോൾ ഇതിനൊന്നും ഇപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഇതിനൊന്നും അങ്ങനെ വിഷയം കാണുന്നില്ല. ഒരു ഇലയുടെ സൈഡ് കരിയുക അങ്ങനൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ഒത്തിരിയൊക്കെ ഇത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇതുണ്ടാകരുതെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്യും. അടുത്തടം എടുത്തേക്കെന്ന് പറയുന്നത് ഇതിപ്പോൾ ഞാൻ പണ പോലെ ആക്കിയിട്ട് അവിടെ സാധാരണ ഏത്തവാഴ നടുന്ന രീതിയിൽ അങ്ങ് നട്ട് ചെയ്താണ്. എന്നിട്ട് കിളിച്ച് വരുന്നതനുസരിച്ച് ഈ ടിഷ്യൂ കൾച്ചർ ആയതിൻ്റെ പേരിൽ ഇതിൻ്റെ മൂട്ടിൽ പെട്ടെന്ന് ഇങ്ങനെ ഇതിൻ്റെ മാണഭാവം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ ആ തെളിയുന്നതനുസരിച്ച് നമ്മൾ മണ്ണ് ഇതിൻ്റെ സൈഡിലോട്ട് കൂട്ടി കൊടുക്കേണ്ട ഒരാവശ്യമുണ്ട്. അത് നമ്മൾ കൃഷിക്കകത്തിറങ്ങുമ്പോൾ അല്ലെ വാഴയെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്താണ് ഇതിന് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ മൂട് തെളിയുന്നത് തീർച്ചയായിട്ടും നമ്മൾ മണ്ണ് ചരണ്ടി കയറ്റി കൊടുക്കേണ്ടി വരും. കണ്ടത് കണ്ടോ, ഇതിപ്പോൾ പുതിയ വേര് വരുന്നുണ്ട്. ഇതിൻ്റെ പുതിയ വേരാ. ഈ വേരിങ്ങനെ മേളിലോട്ട് വരാ വരുന്ന സമയത്ത് നമ്മൾ മണ്ണിങ്ങനെ തോണ്ടി മൺമട്ടിക്ക് തോണ്ടിയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇതിൻ്റെ വേറെ ഏറെക്കുറെ മറ്റേ ഏത്തവാഴക്കാട്ടിലൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് പുറത്ത് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കണ്ടത് കണ്ടോ, ഇതൊക്കെ ഈ വാഴയുടെ വേരാ കണ്ടോ, ഇത്രയും ദൂരത്തിലൊക്കെ ഇങ്ങനെ വേര് വന്നു, വാഴ അവിടെ നിൽക്കുന്നു, വേര് ഇവിടെ വരുന്നു. ഏത്തവാഴ നിന്നിട്ട് ഈ മൂന്നാം മാസത്തിലൊന്നും ഇത്രമാത്രം ദൂരെ വരെ നമുക്ക് ഇതിൻ്റെ ഏത്തവാഴയുടെ വേര് വരത്തില്ല. റോബസ്റ്റയുടെ ആണ് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളത്.
ടിഷ്യൂ കൾച്ചർ വാഴയുടെ തള്ളവാഴ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിനുണ്ടാകുന്ന കുട്ടികളും അതേ ഗുണനിലവാരവും ക്വാളിറ്റിയും കാണുമോ?
സെയിം, അതെ സെയിം സെയിം ഗുണം തന്നെ കിട്ടുമെന്നാണ് എൻ്റെ അറിവ്. നമുക്കതിന് ടിഷ്യൂ കൾച്ചർ ടിഷ്യൂ കൾച്ചറായിട്ട് തന്നെ വാങ്ങി വെക്കണമെന്നില്ല. ഇതിപ്പോൾ ഈ വാഴവിത്ത് ഞാൻ നിർത്തിയതെന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി ഒന്ന് പൊങ്ങിയതിന് ശേഷം വേണം എനിക്ക് വലിയ രണ്ട് വിത്ത് നിർത്തിയിട്ട് ബാക്കിയുള്ള വിത്ത് ഇളക്കി മാറ്റാൻ വേണ്ടി.
ഈ മാതൃവാഴയുടെ അതേ ഗുണം.
മാതൃവാഴയുടെ അതേ ഗുണം തന്നെ കിട്ടും എന്നാണ് എൻ്റെ അറിവ്. പിന്നെ
അപ്പൊ ഇതിന്റെ വിത്ത് ആവശ്യമുള്ളവർക്ക് ഈ കൊല വെട്ടിയതിന് ശേഷം
ശേഷം കൊടുക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ
ഇവിടെ പല കർഷകരും ചെയ്യുന്നുണ്ട്. ഇപ്പം വടക്ക് ഭാഗത്ത് മലബാർ, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ വിത്ത് വെച്ച് തന്നെ ചെയ്യുന്നതായിട്ടാണ് എൻ്റെ അറിവ്.
ആ ഉം.
അപ്പം നമുക്ക് പിന്നെ അങ്ങനെ അവിടുന്ന് ഈ വിത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യാന്നുള്ള ബുദ്ധിമുട്ടൊക്കെ അതിൻ്റെ പേരിലാണ് നമ്മൾ ഇവിടുന്ന് ടിഷ്യൂ കൾച്ചർ വാങ്ങിച്ച് ചെയ്തേക്കുന്നത്. തന്നെയല്ല പാലായിലെ ഒരു ലാബിൽ നിന്നാണ് നമ്മൾ എടുത്തേക്കുന്നത് ഈ സംഭവം. അവർ റൂട്ടിൽ ഇങ്ങനെ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇതിനെക്കുറിച്ച് റോബസ്റ്റ് വാഴയെക്കുറിച്ച് നമുക്ക് എടുത്തു പറയത്തക്കതായിട്ട് മറ്റു രീതിയിലൊന്നുമല്ല. ഞാനിപ്പം ഇങ്ങനത്തെ വീട് ചെയ്യുന്നത് തന്നെ ഗ്രാൻഡ് നയൻ നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ കർഷകർക്ക് അത്ര പരിചയം പോരാ. അപ്പോൾ അവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താനും അവരെ കൂടെ താല്പര്യമുള്ളവർക്ക് ഈ കൃഷിയിലോട്ട് ഇറങ്ങി വരാനും വേണ്ടിയിട്ടാണ്. അപ്പം ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ഇതിൻ്റെ സെയിൽ, അതായത് വിൽപ്പന നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഒരാൾ മാത്രം വിചാരിച്ച് നടക്കത്തില്ല. അത് കൂട്ടായിട്ടാകുമ്പോൾ ഒന്നീ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ മറ്റു മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഏത്തവാഴ കൃഷിയെക്കാട്ടിൽ ലാഭം ഇതിനുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു എഴുപത് രൂപ വില കിട്ടിയാലും പതിനഞ്ച് പതിനഞ്ച് കിലോ കൊലയുണ്ടെന്നില്ല ഈ പറയുന്ന പോലെ ഏഴും ഏഴഞ്ച് മുപ്പത്തഞ്ച് ആയിരം ആയിരത്തി അമ്പത് രൂപ. ഇതും ഏതാണ്ട് ഒരു പത്ത് മുപ്പത് കിലോളം വരുന്നുണ്ട്. നാൽപ്പത് രൂപ വിലയാണ് ഇതിൻ്റെ മാർക്കറ്റ് വില യഥാർത്ഥത്തിൽ കിടക്കുന്നത്. അവിടെ ഒരു പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് അറുപതോ എഴുപത് രൂപ എങ്ങോട്ടാണ് അവർ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ പഴത്തിനും നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഗുണമെന്ന് പറഞ്ഞാൽ നല്ല മധുരം.
ഇതിന്റെ പഴത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച്,
മറ്റ് നമ്മുടെ മറ്റേ നാടൻ ഇത് റോബസ്റ്റേക്കാട്ടിൽ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ പഴത്തിന്. ടേസ്റ്റും കൂടുതലാണ്, മധുരവും നല്ല മധുരമാണ്, ആരോഗ്യ ഗുണങ്ങളുള്ള.
അതുപോലെ ആരോഗ്യ ഗുണങ്ങളും.
പിന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഗൾഫ് കൺട്രികളിലൊക്കെ, ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്ന്, അതായത് ഫിലിപ്പൈൻസ് മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ അവിടെ ഗൾഫ് കൺട്രിയിൽ വരുന്ന സാധനം ആ പഴമാണ് ഈ ആ സെയിമാണിത്.
വിദേശ രാജ്യങ്ങളിലൊക്കെ കൂടുതൽ ഇതല്ലേ കഴിക്കും? ആ, സെയിം ആണിത്.
നമ്മളെ അതെ അതെ നമ്മുടെ നാട്ടിൽ അങ്ങോട്ട് വ്യാപിക്കാൻ തുടങ്ങിയിട്ടില്ല.
ഇപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് ഇത് വ്യാപിക്കാൻ തുടങ്ങി.
ഇത് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ വടക്കൻ സൈഡിൽ ഇങ്ങനെ ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വടക്കൻ സൈഡ് എന്ന് പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് മറ്റ് പ്രത്യേകിച്ചൊരു കുറയ്ക്കാനോ കൂട്ടാനോ ഒന്നും പറ്റത്തില്ല. ഇതിന് സാധാരണ നമ്മൾ വാഴയ്ക്ക് ചെയ്യുന്ന എല്ലാ വളങ്ങളും കൊടുത്തേ പറ്റൂ. അത് നമ്മൾ ബാലൻസ് ചെയ്ത് കൃത്യസമയത്ത് വളം പ്രയോഗം നടത്തുക, അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാധാരണ നമ്മൾ ഏത്തവാഴയ്ക്ക് എന്തെല്ലാം വളങ്ങളാണോ കൊടുക്കുന്നത് ആ രീതിയിൽ തന്നെ വളം കൊടുത്താൽ മതി. റോബസ്റ്റ ഇനത്തിൽപ്പെട്ട വാഴയാണെന്ന് കരുതി അതിന് വേറെ സെപ്പറേറ്റ് ഒരു പ്രത്യേകിച്ചൊരു വളങ്ങളുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടി, പിന്നെ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ വലിയ ഗുണമൊന്നും കാണത്തില്ല. പകരം കോഴിവളം, വിശേഷിച്ച് ഈ പിന്നെ ഏത്തവാഴയെക്കാട്ടിൽ താല്പര്യം ഈ റോബസ്റ്റയ്ക്ക് കോഴിവളമാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് നോക്കുവാണെങ്കിൽ കോഴിവളം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ പിന്നെ ആട്ടിൻ കാഷ്ടം അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ പരിസരത്ത് നിന്ന് കിട്ടുന്നെങ്കിൽ അത് വാങ്ങിക്കുക. അതേ അങ്ങനെ നമുക്ക് ഇതിൻ്റെ ചിലവിൽ കുറവ് വരുത്താൻ പറ്റും. ഇപ്പോൾ ഒരു നമ്മളിന്നിപ്പം മൂട്ടിലെ മണ്ണടിപ്പിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന നമുക്ക് ലാഭകരമായിട്ട് നല്ല ലാഭത്തിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കൃഷിയായത്.
ഇപ്പോൾ ഒരു ഏത്തവാഴ തൈ നട്ടു, റോബസ്റ്റയുടെ ഇതും ഒരെണ്ണം നട്ടു, തുല്യമായി വളം ചെയ്തു, ഒരേ പൈസ മുടക്കി, കുല വെട്ടുമ്പം തമ്മിൽ ലാഭം ഏതിനായിരിക്കും?
ആ ആ ആ ആ ലാഭം എനിക്ക് തോന്നുന്നത് വില, മാർക്കറ്റിലെ വിലയുടെ അടിസ്ഥാന അതൊരു മെയിൻ ഘടകമാണ് നമുക്ക്. ഇത് വില കിട്ടുന്ന ഒരു മെയിൻ ഘടകമാണ്. സാധാരണ റോബസ്റ്റയ്ക്ക് തൂക്കം കൂടുതൽ വരും.
ഇതിന് തൂക്കം കൂടുതലല്ലേ?
അതാണ് ഞാനിപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം പറഞ്ഞുതരാം. അപ്പോൾ ഒരു ഏത്തക്കൊല പതിനഞ്ച് കിലോ ഉള്ള ഒരു കൊല, അതിന് എഴുപത് രൂപ വില കിട്ടിയതുണ്ടോ? അപ്പോൾ ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി ഇരുപത് എത്ര ആയിരത്തി സംതിങ് കിട്ടും. ഇത് നമുക്ക് ആ സാധനത്തിന് നമുക്ക് വരുന്നത് മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ ഉള്ള കൊലയാണ് വരുന്നത്. അത് നമുക്ക് നാൽപ്പത് രൂപ വെച്ച് പോയാലും നാല് മൂന്ന് കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് ഏറെക്കുറെ ഒരേ ലെവലിൽ വരും. ചിലപ്പോൾ ഈ ഏത്തവാഴയെക്കാട്ടിൽ ഏത്തക്കൊലയെക്കാട്ടിൽ ലാഭമായിരിക്കും.
ആ,
പിന്നെ ഏത്തവാഴ ഏത്തക്കൊലയ്ക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാം ഒരേ രീതി കിട്ടണമെന്നില്ല കൊല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതിന് മറ്റ് പറയാൻ പറ്റുന്ന ഒരു വേറൊരു കാര്യമുണ്ട്. ഈ ടിഷ്യൂ കൾച്ചർ ആയതിൻ്റെ പേരിൽ ഈ വാഴ ഈ വാഴ കൊലയ്ക്കുന്നതല്ല ഒരൊറ്റ ആഴ്ചയിൽ തന്നെ ഒരാഴ്ചയിൽ തന്നെ ഈ മൊത്തം വാഴയും കൊലച്ചിരിക്കും. അതായത് ആ ഒരു അങ്ങനത്തെ ഒരു ഒരു ഇതുണ്ട് ഇതിന്.
ടിഷ്യൂ കൾച്ചർ വാഴയ്ക്ക് അത് ആ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ ഏത്തവാഴ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇന്നൊന്ന് കായ്ക്കും, പിന്നെ ആഴ്ച കഴിഞ്ഞിട്ടൊന്ന് കൊലയ്ക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അടുത്തത് കൊലയ്ക്കും. അങ്ങനെ ആയിരിക്കും സാധാരണ ഏത്തവാഴ. പക്ഷേ ഇത് ടിഷ്യൂ കൾച്ചർ വെച്ച് കഴിഞ്ഞാൽ എന്ന് പറയുമ്പം ഒരു ഈ വാഴകൾ ഈ നൂറ് വാഴ ഏതാണ്ട് ഒരാഴ്ചക്കകം തന്നെ ഒരാഴ്ചക്കകത്ത് തന്നെ ഈ നൂറ് വാഴയും കൊലച്ചിരിക്കും.
അന്നേരം വിറ്റ് പോകാൻ ബുദ്ധിമുട്ട് വരുമോ അങ്ങനെ?
വിറ്റ് പോ- അതാണ് ആ- അതൊരു വിഷയമാണ്. അപ്പോൾ ആ മാർക്കറ്റ് നമ്മൾ കണ്ടെത്താനുള്ള ഒരു സംവിധാനം വേണം നമുക്ക്. അത് അതൊരു പ്രത്യേകത ഈ വാഴയ്ക്കുള്ള. അത് ടിഷ്യൂ കൾച്ചർ ഈ റോബസ്റ്റ് ആയാലും ശരി ഏത്തനായാലും ശരി എല്ലാം അങ്ങനെ തന്നെയാണ്. ഏറെക്കുറെ വലിയ ദൂര ദൂരമില്ലാതെ കൊണ്ട് നമുക്കിത് ഒന്നിച്ച് കൊല കിട്ടും.
ഏത്തവാഴയെക്കാട്ടി ഒരു അഡ്വാൻറ്റേജ് ഇതിനെന്ന് പറയുന്നത് ഇതിന് ഊന്ന് കൊടുക്കുന്നതിന് പൊക്കക്കുറവായത് കാരണം കാറ്റ് വീശുന്നതും ഊന്ന് കൊടുക്കുന്നതിനൊക്കെ വളരെ ചെലവ് കുറവുണ്ടല്ലേ?
ആ ഇതിന് ചില കുറവുണ്ട്. അതായത് ഇത് കൊലയ്ക്ക് കൊല വീണതിന് ശേഷമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് മുന്നേ ഒന്നും ഇതിന് കൊല പിന്നെ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം കാണുന്നില്ല.
ഏത്തവാഴയെ പോലെ അങ്ങ് പരിചരണം ആവശ്യമില്ല.
ഏത്തവാഴയുടെ അത്രയും പരിചരണം ആവശ്യമില്ല ഇതിന്. അത് ഇതിൻ്റെ ഒരു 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 വലിയൊരു പ്രത്യേകതയാണ്. ഏത്തവാഴയുടെ അത്രയും നമ്മൾ ശ്രദ്ധിക്കുക. ഏത്തവാഴ എന്ന് പറഞ്ഞാൽ കൊല വിളഞ്ഞ് നമ്മുടെ കൈ കിട്ടിയെങ്കിലേ നമുക്ക് അതിൻ്റെ ആദായം കൈ കിട്ടിയെന്ന് പറയാൻ പറ്റും. നേരെ മറിച്ച് ഈ ഈ റോബസ്റ്റ ഇനത്തിൽപ്പെട്ട വാഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിഷയമില്ല.
കൃഷിയായി ബന്ധപ്പെട്ട എല്ലാ നല്ല കാര്യങ്ങൾക്കും സാറിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പം അദ്ദേഹത്തോടൊപ്പം
നമ്മുടെ അറിവ് നമ്മുടെ അറിവ് പരമാവധി നമ്മുടെ കർഷകർക്ക് പകർന്നു കൊടുക്കാൻ നല്ല
പകർന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം Rajendran Vlogs Vallikunnam ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദിയും കടപ്പാടും നിങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. എന്തെങ്കിലും സംശയം ഈ കൃഷിയെ സംബന്ധിച്ചുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ രണ്ടുപേരുടെയും വലിയ നന്ദി, നമസ്കാരം.